സി പി എം ജില്ലാ സെക്രട്ടറി വി ജോയ് കൂടി ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ വി ജോയ്, എന്താണ് അവിടെ ബി ജെ പിക്കകത്ത് സംഭവിക്കുന്നത്? ഇന്നലെ ഒരു ആനന്ദ് തമ്പി ആത്മഹത്യ ചെയ്യുന്നു, ഇന്നിപ്പോൾ ഒരു ശാലിനി ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. അപ്പോൾ ഈ സീറ്റ് കിട്ടാത്തതിന്റെ മനോവിഷമം മൂലമൊക്കെ ഒരു ആത്മഹത്യയുടെ വഴി തിരഞ്ഞെടുക്കുന്ന നിലയിലേക്ക് ബി ജെ പിയുടെ സംഘടനാ സംവിധാനം അണികൾ എത്തുന്നതിന്റെ ഒരു അവസ്ഥയെ എങ്ങനെയാണ് കാണുന്നത്?
ബി ജെ പി യഥാർത്ഥത്തിൽ അവരുടെ തനിനിറം കുറേശ്ശെ കുറേശ്ശെയായിട്ട് പുറത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഫാസിസ്റ്റ് സ്വഭാവം ഉള്ള സംഘടനയാണ് ഇതെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് അറിയാവുന്നതാണ്. പക്ഷേ ആ ഫാസിസ്റ്റ് രീതി നേരത്തെ സംഘടനയ്ക്ക് അകത്തുള്ളവരോട് എടുക്കുമായിരുന്നില്ല. പക്ഷെ ഇപ്പോ പുതിയ നേതൃത്വം വന്നതിന് ശേഷം ആ ഫാസിസ്റ്റ് രീതി സ്വന്തം സംഘടനയുടെ അകത്തുള്ള ആളുകൾക്ക് നേരെയും പ്രയോഗിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഈ അടുത്ത കാലത്തായി കണ്ട സംഭവങ്ങളെ സംബന്ധിച്ചിടത്തോളം വിലയിരുത്തുമ്പോൾ വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം. അനിലിന്റെ ആത്മഹത്യ, തിരുമല അനിലിന്റെ ആത്മഹത്യ വന്നു. ആത്മഹത്യ കഴിഞ്ഞ ഉടൻ ബി ജെ പിയുടെ നേതാക്കന്മാർ പറഞ്ഞു, അനിലിനൊരു സഹകരണ സ്ഥാപനം ഉള്ള വിവരം ഞങ്ങൾക്കറിയില്ല, ബി ജെ പിയുമായി അതിനൊരു ബന്ധവുമില്ല എന്ന് തുറന്നു പറഞ്ഞ് അനിലിനെ തള്ളിപ്പറയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. യഥാർത്ഥത്തിൽ ആ ബി ജെ പിക്ക് ബന്ധമുണ്ട്, ബി ജെ പിയുടെ ആളുകളാണ് അതിനകത്ത് പണമെടുത്തത്, അത്തരം ചില കാര്യങ്ങളെല്ലാം നമുക്ക് പിന്നീട് ബോധ്യം വന്നിട്ടുള്ള കാര്യങ്ങളുമാണ്. ഇപ്പോ ഈ രണ്ടാമത്തെ തൃക്കണ്ണാപുരത്തെ ഇന്നലത്തെ ആനന്ദിന്റെ മരണം സംഭവിച്ചു. ജില്ലാ പ്രസിഡന്റ് പറഞ്ഞ ഞങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല, ഇയാൾക്ക് ബി ജെ പിയുമായിട്ടൊരു ബന്ധവുമില്ല. പതിനാറാമത്തെ വയസ്സ് തൊട്ട് എം ജി കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ ആർ എസ് എസിന്റെ ശാഖയിൽ പോയി പ്രവർത്തിച്ച് അവർ നിയോഗിച്ച സ്ഥലങ്ങളിലെല്ലാം കാര്യവാഹകവും കാര്യദർശിയുമായിട്ടെല്ലാം പോയി പ്രവർത്തിച്ച ആളിന്റെ ആണ് പറയുന്നത് ഞങ്ങൾക്കൊരു വിവരവും ഇല്ല, അയാളെക്കുറിച്ച് ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന നിലയിൽ തള്ളിപ്പറയുന്നൊരു സമീപനമാണ് അവർ സ്വീകരിക്കുന്നത്. അതായത് ഇപ്പോ ബി ജെ പി കാണുന്ന ഒരു പ്രധാനപ്പെട്ട വസ്തുത, പിന്നെ പോസ്റ്റർ ഒട്ടിക്കുകയും സിന്ദാബാദ് വിളിക്കുകയും സാധാ പ്രവർത്തനം നടത്തുകയും ചെയ്തിരുന്ന ബി ജെ പിയുടെ നേതാക്കളും നേതാക്കന്മാരെയും പ്രധാന പ്രവർത്തകരെയും ഒഴിവാക്കുകയാണ് ഇപ്പോ ബോധപൂർവം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പകരം മാഫിയ പ്രവർത്തനം നടത്തുന്ന മണൽ മാഫിയ, ഗുണ്ടാ പ്രവർത്തനം, ആ ഉന്നത പദവികളിൽ ഇരുന്നിട്ട് റിട്ടയർ ചെയ്ത ആളുകളെ കൊണ്ടുവരിക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അതിനകത്ത് നിന്ന് പ്രവർത്തിച്ചവരെ നിർദാക്ഷിണ്യം ചവിട്ടി പുറത്താക്കുന്ന ഒരു നിലയാണ്, ഒരു ഫാസിസ്റ്റ് രീതിയാണ് ബി ജെ പി ഇപ്പോ അവലംബിച്ചു വരുന്നത് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. അപ്പൊ സ്വാഭാവികമായിട്ട് അതിനകത്ത് പ്രതികരണങ്ങൾ ഉണ്ടാകും.